jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ രുചികരമായ ബീഫ് വരട്ടിയത് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി അഞ്ഞൂറ് ഗ്രാം ബീഫ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായതിനു ശേഷം ഇതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം പട്ട, രണ്ട് കറാമ്പു, ഒരു ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. സവാള നല്ല സോഫ്റ്റായി കളർ മാറാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പത്തല്ലി വെള്ളുള്ളി ചതച്ചതും ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചതും രണ്ട് പച്ചമുളകും ഒരു വലിയ തക്കാളി നീളത്തിലരിഞ്ഞതും ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കുറച്ച് കറിവേപ്പിലയും മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അര കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ആറേഴ് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ബീഫ് വെന്തോന്ന് നോക്കാം. പ്രഷർ പൂർണ്ണമായി കുറഞ്ഞതിന് ശേഷം നമുക്ക് കുക്കർ തുറന്നു നോക്കാം. ബീഫ് വെന്തിട്ടുണ്ട്. ഇനി ചാറ് വേണമെങ്കിൽ മാത്രം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്താൽ മതി. താളിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഉള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കാം. അതിനുശേഷം ബീഫ് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് വരട്ടിയതാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.